ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു cookingvideo ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ബീഫ് ഉലത്തിയത്, ഉലത്തിയത് ഉള്ളി മുളകിട്ടത്, അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ കൂടി ഇടിച്ച മുളകില്ലേ, ചതച്ച മുളക്, അതൊക്കെ കൂടിയിട്ട് ചതച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ പാകം ചെയ്യാനുള്ള പാത്രം വെക്കുക, വെളിച്ചെണ്ണ ഇട്ട് അതൊന്ന് ചൂടായതിന് ശേഷം ഒരു സവാളയുടെ പകുതി സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ ഞാൻ. ആവശ്യത്തിന് ഉപ്പിട്ട് അതൊന്ന് വഴറ്റുകയാണ്. അപ്പോൾ ഇതെന്റെ മോളുടെ ചാനലാണ്, അവളുടെ വീഡിയോ, അവളുടെ അതുകൊണ്ട് ഞങ്ങൾ ഇതുവരെ കുക്കിംഗ് ചാനലായിട്ട് തുടങ്ങിയതല്ല. അപ്പം ഇന്നൊരു cookingvideo ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യമായിട്ടാണ് വോയിസ് കൊടുക്കുന്നത്, അതിന്റേതായിട്ടുള്ള കുറവുകളും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഞങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. സവാള വഴന്ന് വരുമ്പോൾ നമുക്ക് ആ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. അമ്മ ചതച്ചതിൽ ഓൾറെഡി ഇടിച്ച മുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാൽ മതി. നന്നായിട്ടൊന്ന് വഴറ്റുക. ഉള്ളി നല്ലോണം മൂക്കുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ എണ്ണ പോരാന്ന് തോന്നിയാൽ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണം, എങ്കിലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു തക്കാളി, ഒരു അത്യാവശ്യം നല്ല വലിയ തക്കാളിയാണ്, ഒരു തക്കാളി ഇട്ട് അതും നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഞാൻ അര കിലോ ഇറച്ചിയാണ് എടുത്തേക്കുന്നത്, അര കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല വലിയ തക്കാളിയാണ്. അത് നല്ലോണം തക്കാളി നല്ലോണം വഴന്ന് വരുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ബീഫ് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം ആ വഴറ്റിയ ഉള്ളിലേക്ക്. നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലോണം വഴന്ന് കഴിയുമ്പോൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലോട്ട് ആ വെള്ളത്തെ പാടെ തന്നെ ചേർത്തോളൂ. പിന്നെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ഇട്ട് കൊടുക്കണം. ഞാൻ ബീഫ് വേവിച്ച വെള്ളം അല്ലാതെ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക നല്ലോണം. ലാസ്റ്റ് നല്ലോണം ഒന്ന് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വറ്റിച്ചെടുക്കുക.
അപ്പോൾ ഇത് നല്ലോണം നേരിയ തീയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലോണം കുറുകി വരും കറി, ചാറ് നല്ലോണം കുറുകി വരും. ഇത് നമുക്ക് പുട്ടിന്, ചപ്പാത്തിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. ചോറിനും നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് തരാനും മറക്കരുത്. ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരും.